Hi friends, welcome back to Coco Lemon. മിക്ക അമ്മമാർക്കും ഉണ്ടാവുന്ന സംശയമാണ് കുഞ്ഞെപ്പോൾ മുതലാണ് സംസാരിക്കാൻ തുടങ്ങുന്നത്. അതുപോലെ തന്നെ കുഞ്ഞിൻ്റെ സെയിം പ്രായത്തിലുള്ള കുട്ടി സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു ടെൻഷനാണ്, കുഞ്ഞിതുവരെ സംസാരിക്കാൻ തുടങ്ങിയില്ലല്ലോ, എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടോ, അതുപോലെ തന്നെ കുഞ്ഞ് സംസാരിക്കാനായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തു കൊടുക്കേണ്ടത് എന്നിങ്ങനെയെല്ലാം. കുഞ്ഞുമക്കൾ അവരുടെ ലാംഗ്വേജ് ഡെവലപ്മെൻറ്റ് മൈൽ സ്റ്റോൺ ഏതൊക്കെ മാസത്തിൽ ഏതൊക്കെയാണ് കംപ്ലീറ്റ് ചെയ്യണതെന്നും അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ സംസാരിക്കാനായിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാമെന്ന് നോക്കാം. ഹായ് ഫ്രണ്ട്സ്, ഞാൻ നന്ദന. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ subscribe ചെയ്യാനായിട്ട് മറക്കരുത്. ആദ്യമായിട്ട് കുഞ്ഞുങ്ങളുടെ ലാംഗ്വേജ് ഡെവലപ്മെൻറ്റ് മൈൽ സ്റ്റോൺ ഏതൊക്കെ മാസത്തിൽ ഏതൊക്കെയാണ് അവർ കംപ്ലീറ്റ് ചെയ്യേണ്ടതെന്ന് നോക്കാം. പൂജ്യം മുതൽ മൂന്ന് മാസമായ കുഞ്ഞുങ്ങൾ വവ്വൽ സൗണ്ടും അതുപോലെ തന്നെ റിഫ്ലെക്സീവ് സൗണ്ടായിട്ടുള്ള കരച്ചിൽ, അതുപോലെ തന്നെ ബർപ്പിംഗ് സൗണ്ടൊക്കെ ഉണ്ടാക്കുന്നതായിരിക്കും. ഇനി നാല് മുതൽ ആറ് മാസമായ കുഞ്ഞുങ്ങൾ ബബ്ലിംഗ് ചെയ്യാനും അതുപോലെ തന്നെ ഉച്ചത്തിൽ ചിരിക്കുവാനും വേറെ സൗണ്ടുകളൊക്കെ ഇമിറ്റേറ്റ് ചെയ്യാനും തുടങ്ങുന്നതായിരിക്കും. ഏഴ് മുതൽ പന്ത്രണ്ട് മാസമായ കുഞ്ഞുങ്ങൾ ഫസ്റ്റ് ട്രൂ വേർഡ് സംസാരിക്കാൻ തുടങ്ങിയിരിക്കും. ചിലപ്പോൾ അമ്മ എന്നായിരിക്കാം, അച്ഛ എന്നായിരിക്കാം, വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. അത് ട്രൂ വേർഡ്സ് ആയിരിക്കും. അതായത് ആ വേർഡ് കുഞ്ഞ് കറക്റ്റായിട്ടായിരിക്കും പറയുന്നത്. ഇനി പന്ത്രണ്ട് മുതൽ പതിനെട്ട് മാസമായ കുഞ്ഞുങ്ങൾ കുഞ്ഞു വാക്കുകളൊക്കെ സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും. അതായത് നോ, യെസ്, ഇല്ല, അതെ പോലുള്ള വാക്കുകൾ. ഇനി പതിനെട്ട് മുതൽ ഇരുപത്തിനാല് മാസമായ കുഞ്ഞുങ്ങൾ രണ്ട് വാക്കുകൾ കമ്പൈൻ ചെയ്ത് പറയാൻ തുടങ്ങിയിട്ടുണ്ടാകും. അതായത് പാപ്പം, വേണം, അമ്മ, വാ, അങ്ങനെയുള്ള രണ്ട് വാക്കുകൾ. ഇനി കുഞ്ഞുങ്ങളുടെ ലാംഗ്വേജ് ഡെവലപ്മെൻറ്റിനെ എഫക്റ്റ് ചെയ്യണ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തേത് ജനറ്റിക്സ് ആണ്, അതായത് ഫാമിലി ഹിസ്റ്ററി. രണ്ടാമത്തേത് എൻവയോൺമെൻ്റ് ആണ്. മൂന്നാമത്തേത് ഇൻട്രാക്ഷൻസ് ആണ്, അതായത് നമ്മൾ കുട്ടിയോട് എങ്ങനെയൊക്കെ പെരുമാറുന്നു എന്നത്. നാലാമത്തേത് ഹിയറിംഗ് ആൻഡ് വിഷൻ ആണ്. അഞ്ചാമത്തേത് പ്രീ മെച്വർ ബർത്ത് ആണ്, അതായത് കുഞ്ഞുങ്ങൾ നേരത്തെയാണോ ജനിച്ചത്, അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇനി നമ്മളുടെ കുഞ്ഞിനെ കൊണ്ട് വേഗം സംസാരിപ്പിക്കാൻ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ സംസാരിപ്പിക്കാനായിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റുമെന്ന് നോക്കാം. ഇത് ഞാൻ എൻ്റെ മകനെ ട്രൈ ചെയ്ത് സക്സസ് ആയിട്ടുള്ള ടിപ്സാണ്. ഒന്നാമത്തേത്, കുഞ്ഞുങ്ങളോട് ഡെയിലി സംസാരിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. നമ്മളെല്ലാവരും സംസാരിക്കുന്നതായിരിക്കും, എന്നാലും കുഞ്ഞുങ്ങളെ ഇരുത്തി ഒന്ന് മനസ്സിലാക്കി അവരുടെ കണ്ണിൽ നോക്കി സംസാരിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. രണ്ടാമത്തേത്, കുഞ്ഞുങ്ങൾ എന്തെങ്കിലും ക്യൂസൊക്കെ പ്രൊഡ്യൂസ് ചെയ്യും, അതായത് എന്തെങ്കിലുമൊക്കെ ഒരു ഒച്ച, അപ്പോൾ അതിനോട് റിയാക്ട് ചെയ്യുന്നത് പോലെ നമുക്ക് മനസ്സിലായി നമ്മൾ അതിന് റിപ്ലൈ കൊടുക്കുന്നു എന്ന പോലെ കുഞ്ഞുങ്ങളോട് സംസാരിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. വീണ്ടും വീണ്ടും സംസാരിക്കാനുള്ളൊരു ക്യൂരിയോസിറ്റി വരുന്നതായിരിക്കും. മൂന്നാമത്തേത്, കുഞ്ഞുങ്ങൾക്ക് കഥ ബുക്കുകളും പാട്ട് ബുക്കുകളൊക്കെ വായിച്ചു കൊടുക്കുക. അതുങ്ങളെ ഇരുത്തി നല്ല കളറുകളും നല്ല ചിത്രങ്ങളൊക്കെ ഉള്ള ബുക്ക് എടുത്തിട്ട് ഇതേ കാക്ക, പൂച്ച എന്നൊക്കെ പറഞ്ഞു കൊടുത്ത് നല്ല നല്ല പാട്ടുകളൊക്കെ പാടിക്കൊടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക.
അടുത്തത് കുഞ്ഞുങ്ങളായിട്ട് ഐ കോണ്ടാക്റ്റ് വരാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കുഞ്ഞുങ്ങളോടൊരു കാര്യം പറയുന്നിടത്ത് നമ്മൾ വേറൊരാളുടെ മുഖത്ത് നോക്കിയിട്ട് കുഞ്ഞിന് പറഞ്ഞു കൊടുത്താൽ കുഞ്ഞിന് അതൊരു ഫീൽ കിട്ടണം എന്നില്ല, കുഞ്ഞിനോടാണ് പറയണേന്നുള്ള. അപ്പോൾ കുഞ്ഞിൻ്റെ കണ്ണിൽ നോക്കിയിട്ട് നമ്മളുടെ മുഖത്ത് ആ ഒരു ചിരി, ആ ഒരു എക്സ്പ്രഷൻസ് ഒക്കെ വന്ന് കുഞ്ഞിനോട് സംസാരിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അടുത്തത് ഐ കോണ്ടാക്റ്റ് ആണ്. അതായത് നമ്മൾ കുഞ്ഞുങ്ങളോട് സംസാരിക്കാൻ നേരത്ത് അതുങ്ങളുടെ കണ്ണിൽ നോക്കി സംസാരിക്കാനായിട്ട് ശ്രമിക്കുക. അടുത്തത് റിയൽ ഒബ്ജക്റ്റ് കുഞ്ഞിനെ പരിചയപ്പെടുത്തി കൊടുക്കുക. ഇപ്പോൾ പഴങ്ങളുടെ പടങ്ങളൊക്കെ കാണിച്ചാണ് നമ്മൾ പറഞ്ഞു കൊടുക്കണമെങ്കിൽ അത് മാറ്റിയിട്ട് ഇപ്പോൾ ഒരു പഴമാണ് നിങ്ങൾ പരിചയപ്പെടുത്തണമെങ്കിൽ യഥാർത്ഥ പഴം കൊണ്ട് കൊടുത്ത് കുഞ്ഞിനെ പിടിച്ചു നോക്കുവാനും അതിൻ്റെ ടെക്സ്ചർ മനസ്സിലാക്കാനും എങ്ങനെയാണ് പഴം, കളർ എന്താണെന്നൊക്കെ കുഞ്ഞിനെ ഒന്ന് തൊട്ട് നോക്കാനൊക്കെ കാണിച്ചു കൊടുക്കുക. ഇങ്ങനെ കുഞ്ഞ് വേഗത്തിൽ സംസാരിക്കാൻ തുടങ്ങുന്നതായിരിക്കും. അടുത്തത് സ്ക്രീൻ ടൈം മാക്സിമം കുറക്കാൻ നോക്കുക. അതായത് ഫോണ്, ലാപ്ടോപ്പ് പോലുള്ള സാധനങ്ങൾ കുഞ്ഞുങ്ങളെ കാണിക്കാതിരിക്കുക. പിന്നെ കുഞ്ഞുങ്ങളോട് സംസാരിക്കാൻ നേരത്ത് വലിയ വലിയ വാക്കുകൾ സംസാരിക്കാതെ കുഞ്ഞു കുഞ്ഞു വാക്കുകൾ, അവർക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന വാക്കുകൾ സംസാരിക്കാനും ഇപ്പോൾ കാക്കേനൊക്കെ ചൂണ്ടിക്കാണിച്ച് പറഞ്ഞു കൊടുക്കുവാനും മാക്സിമം നമ്മുടെ ചുറ്റുപാടൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുവാനും അവരോട് നല്ല ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കുവാനും അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് വേണ്ട സാധനങ്ങൾ, ഡെയിലി യൂസ് ചെയ്യുന്ന സാധനങ്ങൾ, വേണ്ട സാധനങ്ങളൊക്കെ ആദ്യമേ പറഞ്ഞു കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ പാലാണെങ്കിൽ പാല്, അതുപോലെ തന്നെ അമ്മ, അച്ഛ, വീട്ടിലുള്ളവർ, അതുപോലെ തന്നെ ഫുഡ്, പാപ്പം, നോ എന്നൊക്കെ കുഞ്ഞു കുഞ്ഞു വാക്കുകളൊക്കെ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ നേരത്ത് എക്സ്പ്രഷനൊക്കെ ഇട്ട് പറഞ്ഞു കൊടുക്കുക. ഇപ്പം ഒരാളെ ചൂണ്ടിക്കാണിച്ചിട്ട് നോ വരരുത് എന്നൊക്കെ ഇങ്ങനെ പറയാൻ നേരത്ത് എന്താ ഈ അമ്മ പറയണ അങ്ങനെ പറയാനുള്ളൊരു ക്യൂരിയോസിറ്റി കുഞ്ഞുങ്ങൾക്കും വരുന്നതായിരിക്കും എന്നാണ് പറയപ്പെടുന്നത്. കുഞ്ഞ് അത് പറഞ്ഞില്ലല്ലോ, അവൻ്റെ പ്രായത്തിലുള്ള കുട്ടികൾ സംസാരിക്കാൻ തുടങ്ങിയല്ലോ എന്നോർത്ത് നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. കുഞ്ഞുമക്കൾ എന്തായാലും വേഗത്തിൽ സംസാരിക്കാൻ പോകുന്നത് തന്നെയായിരിക്കും. ചിലപ്പോൾ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യാത്ത സമയത്തായിരിക്കും അതുങ്ങൾ വേഗത്തിൽ ഓരോരോ വാക്കുകളൊക്കെ പറയാൻ പോകുന്നത്. ഓർക്കുക, ഓരോ കുഞ്ഞുങ്ങളും വ്യത്യസ്തരാണ്. ഓരോരുത്തരും അവരുടേതായ രീതിക്കാണ് ഓരോ മൈൽ സ്റ്റോൺസും അച്ചീവ് ചെയ്യുന്നത്. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ലാംഗ്വേജ് ഡെവലപ്മെൻറ്റ് മൈൽ സ്റ്റോൺ ഏത് കാലയളവിലാണ് കംപ്ലീറ്റ് ചെയ്തതെന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യൂ. ഇത് വായിക്കുന്നവർക്കും ഒരു പ്രചോദനമായിരിക്കും. ഇനിയും ഇതുപോലുള്ള പാരൻറ്റിംഗ് ടിപ്സിനായി കോക്കോ ലെമൺ ഫോളോ ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.